നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലും കോവിഡ് അതിവേഗം പടർന്നു പിടിക്കുകയാണ്. മിക്ക രാജ്യങ്ങളിലും ലോക്ക്ഡൗൺ ഏർപ്പെടുത്തുകയും യാത്രാവിലക്കുകൾ നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. പ്രതിരോധ നടപടികളിൽ വീഴ്ച വരുത്തിയാലോ നിർദ്ദേശങ്ങൾ ലംഘിച്ചാലോ നാട് കടത്തുന്നതടക്കം കടുത്ത ശിക്ഷാ നടപടികളാണ് മിക്ക ഭരണകൂടങ്ങളും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനിടെയാണ് പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കുവൈറ്റിൽ ഇന്ത്യക്കാരുടെ പൊതുമാപ്പ് നടപടികൾ ആരംഭിക്കുന്നത് ഏപ്രിൽ 16 മുതൽ 20 വരെയാക്കി മാറ്റിവെച്ചു. ഏപ്രിൽ 11 മുതൽ 15 വരെയാണ് നേരത്തെ പൊതുമാപ്പ് ആനുകൂല്യം സ്വീകരിക്കുവാനുള്ള തീയതി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഏപ്രിൽ 14 വരെ ലോക്ക്ഡൗൺ നിലവിലുള്ളതിനാൽ ഇവരെ നാട്ടിലെത്തിക്കാനും മറ്റും പ്രയാസമായതിനാലാണ് തീയതി നീട്ടിവെക്കണമെന്ന് ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടത്. പുരുഷന്മാർക്ക് ഫർവാനിയ ബ്ലോക്ക് 1 സ്ട്രീറ്റ് 76-ലെ girls school, Jleeb Al Shuyoukh block 4. പുരുഷന്മാർക്ക് ഫർവാനിയ ബ്ലോക്ക് 1 സ്ട്രീറ്റ് 76-ലെ girls school, Jleeb Al Shuyoukh block 4 street 250-ലെ Naeem bin Masood boys school എന്നിവിടങ്ങളിലും ജലീൽ അൽ ഷുയൂഖ് ബ്ലോക്കിലെ നയീം ബിൻ മസൂദ് ബോയ്സ് സ്കൂളിലും സ്ത്രീകൾക്ക് ഫർവാനിയ ബ്ലോക്ക് 1 സ്ട്രീറ്റ് 122-ലെ Al Muthanna boys school, Jaleel Al Shuyoukh block 4 സ്ട്രീറ്റിലെ റുഫൈദ അൽ അസ്ലിമിയ ഗേൾസ് സ്കൂൾ എന്നിവിടങ്ങളിലുമാണ് രജിസ്ട്രേഷൻ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് പ്രവർത്തന സമയം. ഈ മാസം 21 മുതൽ 25 വരെ ശ്രീലങ്കക്കാരുടെയും 26 മുതൽ 30 വരെ മറ്റ് രാജ്യക്കാരുടെയും രജിസ്ട്രേഷൻ നടക്കും. ലഗേജും രേഖകളുമായി എത്തി രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ പിന്നീട് പുറത്തേക്ക് വിടില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ യാത്രാ ദിവസം വരെ കുവൈറ്റ് അധികൃതർ താമസവും ഭക്ഷണവും നൽകും. എന്നാൽ പ്രതീക്ഷിച്ചത്ര തിരക്ക് രജിസ്ട്രേഷൻ കേന്ദ്രത്തിൽ കാണുന്നില്ല. താമസ നിയമലംഘകരിൽ വലിയൊരു വിഭാഗം പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി തിരിച്ചു പോകാൻ തയ്യാറല്ലെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മെയ് മുതൽ കർശന പരിശോധന നടത്തി അനധികൃത താമസക്കാരെ പിടികൂടി നാടുകടത്തുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. പൊതുമാപ്പിൽ തിരിച്ചു പോകുന്നവർക്ക് പുതിയ വിസയിൽ തിരിച്ചു വരാൻ തടസ്സമില്ല. എന്നാൽ നാടുകടത്തുന്നവർക്ക് തിരിച്ച് പുതിയ വിസയിൽ വരാനാകില്ലെന്നതും പ്രതിസന്ധി സൃഷ്ടിച്ചേക്കും. അതിനിടെ കോവിഡ്-19 രോഗബാധിതരുടെ എണ്ണം ഗൾഫ് നാടുകളിലും വർദ്ധിക്കുകയാണ്. ഇതുവരെ 6 ഗൾഫ് രാജ്യങ്ങളിലുമായി രോഗം ബാധിച്ചവരുടെ എണ്ണം 11,000 കടന്നു. രോഗബാധിതരിൽ വലിയൊരു വിഭാഗവും ഇന്ത്യക്കാരാണ്. ഇതുവരെ രോഗബാധയെ തുടർന്ന് 70 പേരാണ് മരിച്ചിട്ടുള്ളത്. സൗദിയിലും UAE-യിലുമായി ഓരോ മലയാളികൾക്കും ജീവൻ നഷ്ടമായി. കുവൈറ്റിലെ രോഗം സ്ഥിരീകരിച്ച 910 പേരിൽ 479 പേരും ഇന്ത്യക്കാരാണെന്നുള്ളതും ആശങ്ക കൂട്ടുന്നുണ്ട്. അതേസമയം കോവിഡ് രോഗബാധിതരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ ഗൾഫിലെ Pravasi Malayali കളും ആശങ്കയിലാണ്. ലോക്ക്ഡൗണിന്റെ ഓരോ ദിവസവും പിന്നിടുമ്പോൾ ലേബർ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരങ്ങൾക്കിടയിൽ വൈറസ് വ്യാപനത്തിനുള്ള സാധ്യതയും ഏറുകയാണ്. സാധാരണക്കാരായ തൊഴിലാളികളാണ് ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന Pravasi Malayali കളിൽ 50%-വും. ലേബർ ക്യാമ്പുകളിലും ഒറ്റമുറി പങ്കിട്ടും കഴിയുന്ന ഇവരിൽ ലോക്ക്ഡൗണിന്റെ ഓരോ ദിവസം പിന്നിടുമ്പോൾ വൈറസ് പടരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങണമെന്നാണ് പൊതുവിലുയരുന്ന ആവശ്യവും. News desk, Pravasi Malayali.